നമസ്കാരം മലയാളത്തിൻ്റെ മഹാനടൻ ശ്രീ തിലകൻ ആരാധിത സ്വാഗതം വിലക്കുകൾ തീർത്ത ഒരു ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിൽ താങ്കൾ വളരെ സജീവമായിരിക്കുകയാണ് എന്താണ് താങ്കളെ ഈ രീതിയിൽ തിരിച്ചു കൊണ്ടുവന്നത് ഞാൻ ആരോടും തോൽക്കില്ല എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള തൻ്റെ ഇടമാണ് എനിക്കൊരു വിശ്വാസമുണ്ട് ആ വിശ്വാസത്തിന് നമ്മൾ സാധാരണ പറയുക ആത്മവിശ്വാസം എന്നാണ് ആ ആത്മവിശ്വാസം എൻ്റെ തൊഴിലുമായി ഞാൻ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് എൻ്റെ എല്ലാ പണിയും ചെയ്യുന്നത് ഞാൻ ഈ മനസ്സിൽ വിശ്വസിക്കുന്ന ആളാണ് മൈൻഡ് എന്ന് പറയുന്ന ഒരു പവറാണെന്നും അതിൽ വിശ്വാസമുള്ള ആളുകൾ വിശ്വാസ പക്ഷെ മനസ്സിൻ്റെ ശക്തിയിൽ വിശ്വസിക്കുന്നുമുണ്ട് തീർച്ചയായിട്ടും ഉണ്ട് ഞാൻ അതാണ് ഈശ്വരൻ എന്ന് ഞാൻ ധരിക്കുന്നു കാരണം എൻ്റെ ആത്മാവ് എന്ന് പറയാവുന്നു ആത്മാവില്ലെന്ന് എനിക്ക് വിശ്വസമില്ല എൻ്റെ ആത്മാവെന്ന് പറയുന്നത് നമ്മൾ അക്ഷരാർത്ഥത്തിൽ പറയുന്നത് എൻ്റെ അഭിനയത്തിൻ്റെ കഴിവാണ് അതില്ലാതെ എനിക്ക് ജീവിതമില്ല അതെൻ്റെ വികാരമാണ് അപ്പം അതിനെ ആർക്കും തോപ്പിക്കാനൊന്നുമില്ല സൂര്യനെ പോലെയാണ് ജീവിതത്തിൽ തല തല കുനിക്കേണ്ടി വന്നിട്ടുണ്ട് കുനിക്കേണ്ടി വന്നിട്ടില്ല തല കുനിക്കേണ്ടി തലകുനിക്കേണ്ടി എന്ന് പറഞ്ഞാൽ ഞാനൊരു വഞ്ചന ചെയ്യണം അല്ല ഞാനൊരു അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റ് ചെയ്യണം ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരാളുടെ മാനം കെടുത്തണം അങ്ങനെയൊക്കെ ചെയ്താലേ അവിടെ ചെന്ന് കുനിക്കേണ്ടി വരും കുമ്പസാരിക്കേണ്ടി വരും ആരുടെ മുഖം നോക്കാതെ വാക്കുകൾ പറയുന്ന ഈ സ്വഭാവം അത് ജീവിതത്തിൽ അത് വേണ്ടായിരുന്നു തോന്നിയിട്ടുണ്ട് ഒരിക്കലും തോന്നില്ല ഞാൻ സോക്രട്ടീസിന്റെ വേഷം അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയുക കേൾക്കുന്നയാളിനത് ഇല്ലയോ എന്ന് ചിന്തിക്കരുത് അയാൾക്ക് എന്ത് വികാരവും ഉണ്ടായിക്കോട്ടെ പറയാനുള്ളത് പറയുക സിനിമയിൽ നിന്ന് വിലക്കിയവരോട് ഇപ്പോൾ മനസ്സ് വിരോധമുണ്ട് ആരോടും വിരോധമില്ല സിനിമയിൽ നിന്ന് വിലക്കൊണ്ട് എനിക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ കാരണം ഞാൻ സിനിമയെ വിലക്കപ്പെടുന്നതിന് മുൻപ് വരെ സമൂഹത്തിലേക്ക് ഇറങ്ങിക്കുന്നില്ല സിനിമ ഫീൽഡിൽ തന്നെ കാറിനകത്ത് കയറും ആ ഫിലിം ഒട്ടിച്ച ഗ്ലാസ് കയറ്റും എല്ലാവരും രക്ഷപ്പെട്ടു പോകും ഒരു ഹോട്ടലിൽ കയറത്തില്ല ഓട്ടോറിക്ഷയെ കയറുന്നില്ല ബസ്സിൽ കയറുന്നില്ല കയറാൻ ഒക്കത്തില്ല അതുകൊണ്ട് തന്നെയാണ് കയറാൻ ഒക്കാത്തതിൻ്റെ കാര്യം അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടു പോവാ അവർ വളയും ചിലർ കയറി പിടിക്കും അതൊന്നും എനിക്കിഷ്ടപ്പെടാതെ വരും ഞാൻ ചൂടാകും അങ്ങനെയൊക്കെ ചെയ്യും അതുകൊണ്ട് അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയിലാണ് ഇവരെന്നെ വിലക്കിയത് വിലക്കിക്കഴിഞ്ഞപ്പം ഞാൻ നാടകം അവതരിപ്പിച്ചു ഇതോ ദൈവത്തിൻ്റെ സ്വന്തം നാട് ആ നാടകം നാല് മാസം കൊണ്ട് എൺപത്തി മൂന്നെണ്ണം കളിച്ചു വലിയ റേറ്റിൽ കേരള ഉടനീളം കളിച്ചു ഒരുപാട് പേരുമായിട്ട് ഞാൻ മിങ്കിൾ ചെയ്തു അന്നാണ് എനിക്ക് മനസ്സിലായത് പ്രേക്ഷകർക്ക് എന്നോട് ഇത്രമാത്രം സ്നേഹമുണ്ടാവും അതൊരു തിരിച്ചറിവിൻ്റെ കാലഘട്ടം കൂടിയായിരുന്നു തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനൊന്ന് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മാറ്റത്തിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു അതെ സൂപ്പർ സ്റ്റാറുകൾ ഇല്ലാതെ സിനിമകൾ വിജയിക്കും എന്ന് തെളിയിക്കപ്പെട്ട വർഷമായിരുന്നു അതൊരു മാറ്റത്തിൻ്റെ തുടക്കമാണ് മാറ്റത്തിൻ്റെ തുടക്കമാണ് എനിക്ക് വേണേൽ അവകാശപ്പെടാം അതിൽ എൻ്റെ പങ്ക് ഞാൻ എന്നെ അമ്മ എന്ന് പറയുന്ന നടീനടന്മാരുടെ സംഘടന ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കുന്ന സംഘടനയായി മാറി അവർ ഇപ്പോൾ എന്നെ വിലക്കിയപ്പോൾ ആദ്യമൊക്കെ ഓരോരുത്തർ പറഞ്ഞു ചേട്ടാ ഹിന്ദി കഴിഞ്ഞിട്ടോ ചേട്ടറിൽ പടം കിട്ടത്തില്ലല്ലോ ഞമ്മ വേണ്ട എന്നെ പോലെ ഒരുത്തൻ തൻ എൻ്റെ എനിക്ക് വിശ്വാസമുണ്ട് ഒരുത്തനെ മാറ്റി ഇവിടുത്തെ മലയാള സിനിമ ലോകം നിൽക്കുമെങ്കിൽ നിൽക്കട്ടെ അത് നിൽക്കിയല്ല സത്യവിരുദ്ധമാണത് ഇപ്പോഴത്തെ അവസ്ഥയിൽ നടൻ സിനിമ അതെനിക്ക് അറിഞ്ഞുകൂടാ അത് സിനിമ ഉണ്ടാക്കുന്ന ഒരു പറയണ്ടതായിരിക്കാം പണ്ട് ഞാനിത് പറഞ്ഞിട്ടുണ്ട് മമ്മൂട്ടി എൻ്റെ പറഞ്ഞിട്ടുണ്ട് ചേട്ടാ എനിക്ക് പടവില്ല ചേട്ടാ മക്കളെ ഞാൻ എങ്ങനെ പോറ്റും തുടക്കകാലത്താണ് കേട്ടോ ഇപ്പോഴല്ല ഞാൻ പറഞ്ഞു നിങ്ങൾ വിഷമിക്കാതെ നിങ്ങളില്ലാതെ മലയാള സിനിമ പത്ത് കൊല്ലം മുമ്പോട്ട് പോകുകയാത്ര മമ്മൂട്ടിയോട് ചോദിച്ചാൽ പറയൂ അദ്ദേഹം മമ്മൂട്ടി മുമ്പ് പ്രസംഗിച്ച പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു ഇപ്പൊ പ്രത്യേകിച്ചും പറയും കാരണം പുള്ളിയുടെ മകൻ എൻ്റെ കൂടെ അഭിനയിക്കാൻ അതെങ്ങനെ സംഭവിച്ചു മമ്മൂട്ടി ഏറ്റവും അധികം വിമർശിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു താങ്കൾ താങ്കൾ മമ്മൂട്ടിയുടെ മുത്തച്ഛനായി അഭിനയിക്കുകയാണ് മമ്മൂട്ടിക്ക് ഇപ്പം ഒരുപക്ഷേ ഒരു ഉണ്ടായിരിക്കാം വിമർശനം നല്ലതാണ് മമ്മൂട്ടിയെ ഞാൻ വിമർശിക്കുമെന്ന് അയാൾ ഭയപ്പെട്ടാൽ അയാളയാളുടെ ചെയ്തികൾ കൺട്രോൾ ചെയ്യും നിയന്ത്രിക്കും അയാൾ ചിലപ്പോൾ നല്ല പെർഫോമൻസ് കാഴ്ച്ച വെക്കും അത് കാര്യത്തിൽ സംഭവിച്ചു എന്നാണ് അത് ഞാൻ പറയുന്നില്ല വിമർശനം നല്ലതാണെന്നാണ് ഞാൻ പറഞ്ഞത് ദുബായിൽ വെച്ച് കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി മമ്മൂട്ടി എന്നെ കാണുന്നു അപ്പോൾ മമ്മൂട്ടി ഓടി വന്ന് ചേട്ടോ എന്നും പറയുന്നു എൻ്റെ മനസ്സിൽ തോന്നി സോപ്പ് എന്ന് ഞാൻ പറഞ്ഞില്ല കാരണം മകൻ എൻ്റെ കൂടെ അഭിനയിക്കാൻ പോവുക ഞാൻ വിചാരിച്ച് അവനെ തല്ലി തയർക്കാൻ നോക്കിയല്ല അവൻ എൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ അവനെ സംശയങ്ങൾ ചോദിച്ചാൽ ചിലപ്പോൾ വളരാൻ പറ്റിയേക്കും അവിടെയാണ് അഴിക്കോട് മാഷ്ട പറഞ്ഞത് സൂപ്പർ താരങ്ങൾക്ക് മിന്നി തിളങ്ങാൻ ആകാശം ഉണ്ടായി കൊടുക്കുന്ന നടന്നാണ് ഈ ഇരിക്കുന്ന തിലകൻ എന്ന് അടുത്ത തലമുറയിലേക്ക് എത്തുമ്പോൾ തിലകൻ എന്ന നടൻ കൂടി ആ സിനിമയിൽ ഉണ്ടാകണം എന്നുള്ളത് ഈ ചിന്തയിൽ നിന്നാണോ ആയിരിക്കാം ഏത് തലമുറ വന്നാലും അവരെന്നെ ഉപേക്ഷിക്കരു അതിന് തക്കത് ചെയ്യാൻ എനിക്ക് പറ്റും മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കുന്നു അഭിനയിക്കുക ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് സൂപ്പർ താരങ്ങളുടെ കൂടെ അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിപ്പോഴും പറയുന്നു എന്നുവെച്ചാൽ അവൻ അഭിനയിക്കൽ എന്നോളും താല്പര്യമില്ലെന്നേ ഉള്ളൂ പിന്നെ എന്തെങ്കിലും പണ്ടാര അടങ്ങട്ടെ എന്ന് കാര്യം ചെയ്യും ആ ഒരു അത് ഞാൻ പണ്ടാരടങ്ങട്ടെ എന്നുള്ള വാക്ക് ഉപയോഗിച്ചത് ആ വികാരം മനസ്സിലാക്കാനാണ് ഈ ഭ്രഷ്ട സൂപ്പർ താരങ്ങളുടെ സിനിമകളിൽ നിന്നുള്ളൊരു ഭ്രഷ്ട അത് അവർ കൽപ്പിച്ചതാണോ അതോ താങ്കൾ ഞാൻ അഭിനയിക്കില്ല എന്ന് പറയുന്നതാണ് അവർ കൽപ്പിച്ചതാണ് അവർക്ക് ഭയമുണ്ടെന്നെ ഞാൻ തുറന്ന് പറയാം തിലകന്റെ കൂടെ അഭിനയിച്ചാൽ നിങ്ങളെ ഓവർടേക്ക് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ ഒരു നടൻ മോഹൻലാലിന്തിരിക്കുന്നു ഇത് മമ്മൂട്ടിയോടെങ്കിലും പറഞ്ഞിരിക്കണമല്ലോ എനിക്കവരുടെ സ്നേഹക്കുറവൊന്നുമില്ല അവരെ അറിയിക്കാനുള്ളത് കൂടെ നിൽക്കുന്നയാൾ അവരെക്കാൾ കഴിവുള്ള ആളാണെങ്കിൽ അയാളുടെ റേഞ്ചിലെത്തും കൂടെ നിൽക്കുന്ന കഴിവ് കുറഞ്ഞവൻ ഇനിയൊരു ഘട്ടത്തിൽ മമ്മൂട്ടിയോ മോഹൻലാലോ അഭിനയിക്കാൻ വരികയാണെങ്കിൽ കൂടുതൽ പഴയ ഊഷ്മളതയോടെ ആരുമായിട്ടാകും ഇടപഴകാൻ താങ്കൾക്ക് സാധിക്കും അങ്ങനെ പ്രത്യേകിച്ച് വ്യക്തിപരമായ ഇതൊന്നുമില്ല മമ്മൂട്ടി അഭിനയിച്ചാലും മോഹൻലാൽ അഭിനയിച്ചാലും ഒരുപോലെ ഉള്ളൂ വ്യക്തിപരമായി എനിക്ക് ഇന്നെയാണെന്നാണ് ഇഷ്ടം അങ്ങനെ പറയാൻ പോയില്ല രണ്ട് പേര് രണ്ട് ടൈപ്പിൽ അഭിനയിക്കുന്നു രണ്ട് രീതിയിലാണ് അവരുടെ പെർഫോമൻസ് പക്ഷേ എന്ന് പറയുന്ന ആളും ഞാനുമായി നിൽക്കുമ്പോൾ ഒരു കെമിസ്ട്രി ഉണ്ടെന്ന് ജനങ്ങൾ പറയുന്നു എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട് പഠിയത്തി പറഞ്ഞില്ലേ ഭൂഗോളത്തിൻ്റെ കറക്കം കണക്കിലാണെന്ന് എല്ലാത്തിൻ്റെ അടിസ്ഥാന കണക്കാണ് സംഗീതമാണ് വൺ ത്രീ ഫോർ അതാണ് എല്ലാം അപ്പം നമ്മൾ ഡയലോഗ് പറയുമ്പം മനേ ഇതിനിടയ്ക്ക് ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ വൺ ടു അടുത്തത് വരും ആ ടൈമിങ്ങാണ് വലിയ പ്രശ്നം ആ ടൈമിംഗ് ഇല്ലാതെ വരുമ്പോൾ താളം തരുന്നല്ലോ നമ്മുടെ നെറ്റ് ചുളിയും ഓഡിയൻസിൻ്റെ ടൈമിംഗ് ആണ് അവർക്ക് ഇരിക്കും വീട് ചുണ്ടത്ത് വെച്ച് തീപ്പെട്ടി എടുത്താൽ കത്തിക്കല്ല അങ്ങനെ നോക്കിയിരിക്കും ഇതാണ് സത്യം അത് മോഹൻലാലുമായിട്ടുണ്ട് മോഹൻലാലിന് ആ ടൈമിംഗ് ഉണ്ട് മോഹൻലാൽ വളരെ ഫ്ലെക്സിബിൾ ആണ് മലയാളത്തിന്റെ താരസംഘടന അമ്മ കായിക കൂട്ടായ്മയിലേക്ക് പോയിരിക്കുകയാണ് അത് ഗുണം ചെയ്യുന്നു എന്നെ സംബന്ധിച്ച ക്രിക്കറ്റ് കളിക്കുന്നവർ അത് ചെയ്യട്ടെ പണ്ട് ഗർഡനോട് പാമ്പോ പാമ്പനോട് ഗർഡനോ ചോദിച്ചല്ലോ സുഖാണോ അപ്പോൾ പാമ്പോ ഗർഡനോ ഉത്തരം കൊടുത്തു അവര് ഇരിക്കേണ്ട സ്ഥാനത്ത് ഇരുന്നാൽ എല്ലാവർക്കും സുഖമാണെന്ന് അപ്പോൾ അവർ ചെയ്യേണ്ട ജോലി അവർ ചെയ്യണം ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറെ പോലാകാൻ പറ്റുമോ മോഹൻലാലിന് ആ സച്ചിൻ്റെ മേഖലയിലായ സൂപ്പർ താരമാണ് സിനിമയിൽ ഇയാളാകട്ടെ ഇവിടെ ചെയ്യേണ്ടത് എന്നാണ് അമ്മയ്ക്ക് അവർ ചോദിച്ച ചോദ്യം അമ്മയ്ക്ക് പലർക്കും പിന്നെ സഹായം ചെയ്യേണ്ടതായിട്ടുണ്ട് പിന്നെ വളരെ അവശത അനുഭവിക്കുന്ന കലാകാരന്മാരുണ്ട് എന്നൊക്കെ അതൊക്കെ നല്ല കാര്യമാണ് പക്ഷേ അതിന് പബ്ലിക്കിനെ അറിയിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല ഞാൻ പറഞ്ഞൊരു ഐഡിയ ഉണ്ട് ഒരു വർഷം ഒരു പടം ഈ അമ്മേലെ എല്ലാവരും കൂടെ ഉണ്ടാക്കി അഭിനയിക്കട്ടെ ഞാൻ ആരും കാശ് പിടിക്കരുത് അത് ഫണ്ടിൽ തീ കാലം അവസാനിച്ചു സിനിമയിൽ ഇപ്പോൾ നടക്കുന്നത് ഈ എന്നെ വിലക്കറിയോ ഇനി മിച്ചമുള്ള ആൾക്കാരെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ് സാധിച്ചിട്ടുണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അവർ വിലകരെവിടാറിയപ്പം എൻ്റെ സ്ഥിതി മര്യാദയ്ക്കൊന്നല്ല എന്ന് പറഞ്ഞ് അവർ ഭയപ്പെട്ടു കാരണം അവൻ അർഹിക്കാത്ത പണമാണ് അവന് കിട്ടുന്നത് ഭയപ്പെടുത്തേണ്ടി നിർത്തേണ്ടത് ആർക്കാണ് അതിൻ്റെ ആവശ്യമാണ് സൂപ്പർ താരങ്ങൾക്ക് ഒന്നര കോടി രൂപ കിട്ടുന്നുണ്ട് അവർക്ക് അൻപത് ലക്ഷം അഡ്വാൻസ് കിട്ടും ഏത് തരത്തിലുള്ള കഥയാണെങ്കിലും അവർ അഡ്വാൻസ് മേടിക്കും ഞാൻ അതിനവസാനമായിട്ട് പറയാണ് കല കച്ചവടമായിട്ട് ചേരുകല സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗുമായി ബന്ധപ്പെട്ട് ആസിഫലിക്കെതിരെ നടപടി ഉണ്ടാകാൻ പോവുകയാണ് സംഭവിക്കുന്നുണ്ട് എനിക്കതിനൊന്നും പറയാൻ കത്തില്ല കാരണം നിർഭാഗ്യകരമാണ് ആസിഫ് അലി ഒരു പുതിയ നടനാണ് പുതുമുഖമാണ് അയാളെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടു വരികയാണ് അയാളെ ചവിട്ടി ഇവരുടെ ശ്രമമെന്ന് എനിക്ക് തോന്നുന്നു കാരണം എന്നോട് ചെയ്തതാണ് ഒരുപക്ഷെ ഇത് തിലകൻ്റെ സ്വയംക്രിയ പറഞ്ഞേക്കാം ഞാൻ പറയുന്നു അസീർ അലി ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു നടനാണ് അതിൽ തലപോക്കണമെന്ന് പലർക്കും ആഗ്രഹമുണ്ട് പലർക്കും താങ്കൾ പറയുന്ന സൂപ്രതാരങ്ങൾക്കാണോ ആഗ്രഹം സൂപ്രതാരങ്ങൾക്ക് അവരുടെ ഉപഗ്രഹങ്ങൾക്കും താല്പര്യമുണ്ട് സൂപ്രതാരങ്ങളെയും ഉപഗ്രഹങ്ങളെയും തിരുത്താൻ ശ്രമിച്ച സരോജ് കുമാർ വിമർശിക്കപ്പെടുന്നുണ്ട് അത് എന്തുകൊണ്ടാണ് സരോജ് കുമാർ എന്ന് പറയുന്ന അത് എഴുതിയതാരാണ് ശ്രീനിവാസൻ ശ്രീനിവാസനും അവരുടെ പക്ഷത്താണ് പക്ഷേ ശ്രീനിവാസൻ്റെ മകൻ രംഗത്ത് വന്ന് രണ്ട് മൂന്ന് പടത്തിൽ വിലസിയപ്പോൾ അവനെ താഴ്ക്കാനും ശ്രീനിവാസൻ മകനു വേണ്ടി എഴുതിയെന്ന് വരുത്തി ഇവർ അവർക്കെതിരായിട്ട് തിരികെ അടിപ്പോ ശ്രീനിവാസനെയും മകനെയും കണ്ടോള എന്ന് പറഞ്ഞ ഒരാളുണ്ടവിടെ ഒരു ബിനാമി പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ ആ ഒന്ന് ഞാൻ പറയാലോ അച്ഛനെയും മോനെയും കണ്ടോള എന്ന് പറഞ്ഞിരുന്നു ഇത് ആരോഗ്യകരമായ ഒരു പ്രവണതയാണോ ആർക്കും ആരെയും വിമർശിക്കാവുന്ന ഇത് ഈ മേഖല തകർന്നു പോകും അത് ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ പബ്ലിക്കായിട്ട് പറഞ്ഞത് പ്രസംഗിച്ചത് ഈ അമ്മ പിരിച്ചു പിരിച്ചുവിടണോന്ന് ഞാൻ പറഞ്ഞു ഇപ്പോഴും ഞാൻ പറയുന്നു ഇതൊരു മാഫിയാണ് ശ്രീനിവാസൻ അവരുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് വിമർശനത്തിന് തയ്യാറായി എന്നാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീനിവാസന് മുമ്പേ ചാടിയിട്ടുണ്ട് അവിടുന്ന് മറ്റേ ഉദയനാണ് താരം മുതലേ ചാടിയിട്ടുണ്ട് അയാൾ നല്ലൊരു തിരക്കഥാകൃത്താണ് നല്ല രസമായിട്ട് എഴുതും അയാളുടെ ഏറ്റവും നല്ല തിരക്കഥയായിട്ട് ഞാൻ കാണുന്നത് സന്ദേശം അതല്ലേ സന്ദേശത്തിലാണ് ഞാൻ അയാളെ സമ്മതിച്ചത് ആ ശ്രീനിവാസിന് തിരക്കഥയിലൂടെ പകരം വിട്ട ആ പകരം വിട്ടിലാണ് ശ്രീനിവാസൻ നടത്തിയത് എന്നാണ് ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു ശ്രീനിവാസൻ അത് ഒതുക്കുന്നെങ്കിലും മലയാള സിനിമയിൽ നിന്ന് സിനിമയ്ക്കായിട്ടൊരു മന്ത്രിയുണ്ട് ഇവരൊക്കെ ഈ കലയെ കുറിച്ച് ശരിക്കും പഠിക്കുമ്പോഴേ ഇത് ശരിയാകുന്നു ഹിസൈനസ് അബ്ദുള്ള എന്ന ചിത്രത്തിന്റെ വിഷയം ഉൾപ്പെടെ താങ്കളും നെടുമുടി വീണു തമ്മിലുള്ള സ്വാരസ്യങ്ങൾ അതില്ലാതായിട്ടുണ്ട് ഇല്ല ഒരു കാരണവശാലും നെടുമുടി വീണു ഞാനുമായിട്ടുള്ള ഇരിപ്പ് മാറുന്നില്ല കാരണം എൻ്റെ മനസ്സൊരരിപ്പയാണ് അതിലിട്ടാൽ നല്ല കഷ്ണങ്ങളെല്ലാം നമുക്ക് നമ്മുടെ പാത്രത്തിൽ കിട്ടും വേണ്ടാത്തല്ല ഇതിനകത്ത് കിടക്കും അങ്ങനെ അരിപ്പയ്ക്കകത്ത് കിടക്കുന്ന ആളാണ് നിലപടി വേണു പിന്നെ അങ്ങനെ ലീല എന്ന ചിത്രത്തിൽ ഒന്നിച്ച് അഭിനയിക്കും ഒന്നിച്ച് അഭിനയിക്കുമ്പോൾ എന്റെ മുമ്പിൽ വേണുല്ല വേണുവിനെടുക്കുന്ന കഥാപാത്രമുള്ളൂ വേണു അതേ മാനസികാവസ്ഥയോടെ ഇതിന് തയ്യാറാകും എനിക്ക് പറഞ്ഞുകൂടാ വേണുവിൻ്റെ മാനസികാവസ്ഥ എന്തോ എന്തുമായിക്കോട്ടെ എനിക്ക് എന്റെ മാനസികാവസ്ഥയാണ് ആവശ്യം അതാണ് എന്റെ പ്രശ്നം പക്ഷേ കലാകാരന് അത്യന്തികമായി ആരോടും വിരോധം വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല വിരോധമില്ല അവജ്ഞയാണ് അയാൾ എന്നെ കുറിച്ച് പറഞ്ഞതും അല്ല എൻ്റെ കയ്യിൽ റെക്കോർഡുണ്ട് സി ഡി ഉണ്ട് ഇസൈനസ് അബ്ദുള്ള ഞാൻ അഭിനയിക്കേണ്ട വേഷം അയാൾ അഭിനയിച്ചു അത് പോട്ടെ എൻക്രോച്ച് ചെയ്തെന്ന് വിചാരിക്കാം എന്നിട്ട് അയാൾ പറഞ്ഞു അത് തിലകൻ വേറെ തമ്പുരാക്കന്മാരുണ്ട് അയാൾ മൂന്നാല് പേര് അതിലൊന്നായിരിക്കും എന്ന് എനിക്ക് അഡ്വാൻസ് തന്നത് അതിൻ്റെ പ്രൊഡ്യൂസറാണ് അയാളോട് വേഷം പറഞ്ഞു അത് കേട്ടിട്ടാണ് വാങ്ങിച്ചത് ഇയാളുടെ സ്ഥിരം ഭാവം എന്ന് പറയുന്നത് തന്നെ എല്ലാ വേലകളും ഒപ്പിച്ചിട്ട് ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള ആ അത് അപകടകാരികളാണ് ഇപ്പം എൻ്റെ മുഖത്ത് ദേഷ്യം വരുമ്പോൾ ദേഷ്യം വരും എനിക്ക് ആരോട് ദേഷ്യം ഉണ്ടെങ്കിൽ അത് ദേഷ്യം ഒരായിക്കും മനസ്സിലാകും പുള്ളി ചൂട് ചൂടായിട്ടിരിക്കുകയാണ് അവിടെ അത് മനസ്സിലാവില്ല ദേഷ്യം വരുമ്പോൾ എനിച്ചിരിക്കും ഹലോ അപകടകാരികളാ ഞാൻ നിങ്ങളെ കുത്തി കൊല്ലുന്നുവെങ്കിൽ മുൻപിൽ കൂടെ വന്ന് കുത്തിണോ കുറേ ഗുണവും ദോഷവും അത് തന്നെയാണ് എൻ എൻ്റെ ഗുണവും ദോഷവും എന്ന് വേണമെങ്കിൽ പറയാം കാരണം ഗുണവും ദോഷവും ആപേക്ഷിക്കമാണ് നിങ്ങൾ കാണുന്ന ഗുണം മറ്റൊരാൾ കാണുമ്പോൾ ദോഷമായിരിക്കും അതുകൊണ്ട് എൻ്റെ ഗുണവും ദോഷമായിട്ട് കരുതാം ജീവിതത്തിൽ പല വിലക്കുകൾ പുറത്താക്കലുകൾ അനുഭവിച്ച വ്യക്തിയാണ് താങ്കൾ ആ അതുകൊണ്ടാണോ താങ്കൾ ഇത്തരത്തിലുള്ള ഒരു തൻ്റെ അതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ പക്ഷേ അവരോടൊക്കെ എനിക്ക് ഭയങ്കരമായ രോഷമുണ്ട് അതെല്ലാം കൂടെ ഉരുണ്ടുകൂടിയിട്ടൊരു ശക്തി ഉള്ളിൽ വന്നിരിക്കുകയാണ് പുറമേ നിന്ന് ഒരു ഒരു ധിക്കാരിയായ ഒരു പുറമെ താങ്കളിലുണ്ടോ പരുക്കനായ ഒരാളെ ശബ്ദത്തിൽ മാത്രമേ ഉള്ളൂ മനസ്സിലില്ല അതാണ് സത്യം അത് അതെന്നെ അടുത്തറിയാവുന്നവർക്കറിയാം ഈ ശിവാജി ഗണേശനൊരിക്കന്നപ്പോൾ അഭിനയിക്കാൻ വന്നപ്പോൾ ഞാനും പുള്ളിയായിട്ട് അഭിനയിക്കുന്ന ഒരു യാത്ര വഴി അപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് നല്ല കരിമീൻ കിട്ടും ஆரோ குறைஞ்சு இவ் அதிகம் கரிமீன் கிட்டும் அப்படியா சங்கரா பிள்ள குக்கான அம்மன் என்ன சார் இங்கே நல்ல கரிமீன் கிடக்கும் ஒரு நூற்றி ஐம்பது கரிமீன் வாங்கிட்டு வா சார் அது இருக்கு சார் நூற்றி ஐம்பது இந்த யூனிட்டில் எல்லோருக்கும் கொடுக்குறோம் குறச்சு ஃப்ரை செய்யணும் குறச்சு கறி வைக்கணும் നല്ല കറി വെക്കല്ലേ ശങ്കരാടുത്താ സൊള്ളു ആ പോയി വാങ്ങി കറി വെച്ചിട്ട് വാങ്ങി ശരി സാർ ശങ്കര അങ്ങനെ നോക്കിട്ടു ഞങ്ങളെ നോക്കിച്ചു താങ്കളുടെ ശബ്ദത്തെ താങ്കൾ സ്നേഹിക്കുന്നുണ്ടോ ഉണ്ടല്ലോ എന്റെ ഈ ശബ്ദമില്ലായിരുന്നെ ഞാൻ പൂജ്യമായിരുന്നു നടൻ ഉണ്ടാവില്ലായിരുന്നു ഈ ശബ്ദമാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നു ജീവിതാനുഭവങ്ങൾ അത് അനുഭവങ്ങളിൽ അത് നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെയാണ് എല്ലാവരും മിക്സ്ഡാണ് ഈ മിക്സഡ് വെജിറ്റബിൾ എന്നൊക്കെ പറയുന്നു അല്ലേ ആ നമ്മുടെ ആത്മാ ആത്മാവിൻ്റെ സ്വാതന്ത്ര്യം നമുക്ക് ഇവിടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അതും ചിലർ കയറി അത് വിലക്കുന്ന വിലക്കാൻ വരുമ്പോൾ അവനാരണത് ചുമത് പറയാതിരിക്കുക പറഞ്ഞാൽ അത് ആക്ഷേപമായി പോകും ഇതെല്ലാം കൂടെ ഉരുണ്ട് ആ നിഷേധിയായ തിലകനുണ്ട് മലയാളത്തിലെ ഒന്നാമത്തെ നടൻ തിലകനാണ് അതെനിക്കറിഞ്ഞൂടാ എൻ്റെ മനസ്സിലെ ഒന്നാമത്തെ നടൻ ഞാനാണ് നടൻ എന്ന നിലയിൽ മറ്റൊരാൾ പിന്നെയുണ്ടെങ്കിൽ ആരും എൻ്റെ ദൃഷ്ടിയില വളർന്നു പറഞ്ഞ ഇനി എന്നെ പോലെ ആണെങ്കിൽ അതൊക്കെ ഉള്ളു എനിക്ക് എഴുപത്തി ആറ് വയസ്സുണ്ട് അൻപത്തി അഞ്ചാമത്തെ കൊല്ലമാണ് അഭിനയം ഈ കൊല്ലത്തിൻ്റെ കണക്കിൽ വരട്ടെ വരുമ്പം അന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പറയാം വർഷങ്ങളുടെ കണക്കിലാണോ അഭിനയത്തിൻ്റെ അല്ല പ്രാക്ടീസ് ജന്മസിദ്ധമായി കിട്ടുന്ന അഭിനയ വാസന എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ ഒരു ഒരഭിനേതായിക്കൊള്ളണമെന്നില്ല പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്നാണ് അവൻ പ്രാക്ടീസ് ചെയ്യണം ഇത് ഉപാസിക്കണം ചിലപ്പോൾ പട്ടണിയിരിക്കേണ്ടി വരും ചിലപ്പോൾ ഏറുകൊള്ളേണ്ടി വരും പ്രേക്ഷകന്റെ എന്നാലും നമുക്ക് ചെയ്യാവുന്ന വിളിച്ചേടണം ഇഴവനും കടലും പോലെ എത്ര തിര വന്നാലും കടലിലേക്ക് പോകണം ഒരുപക്ഷെ തിര മിഴുങ്ങിയേക്കാം സാരമില്ല തോൽപ്പിക്കല്ലോ ജീവിതത്തിൽ ഏറ്റവും വിഷമിപ്പിച്ച കാര്യം എന്താണ് ജീവിതത്തിൽ വിഷമിപ്പിച്ച ഒരുപാട് കാര്യമുണ്ട് ഈ അമ്മ ചെന്നപ്പോൾ എൻ്റെ ഒരു സഹപ്രവർത്തകർ എന്നോട് പെരുമാറുന്നതിൽ എനിക്ക് വിഷമമുണ്ടായി അയാൾ ഇപ്പം എൻ്റെ കൂടെ അഭിനയിക്കാൻ പോവാ പേര് പറയുന്നില്ല ഞാൻ ഇത്രയും പറഞ്ഞ അയാൾക്ക് മനസ്സിലാകും അതുകൊണ്ട് മറ്റുള്ളവർ അറിയണ്ട അയാളുടെ അറിവില്ലായ്മയാണെന്ന് മറ്റുള്ളവരും പറഞ്ഞു ഇങ്ങനെയുള്ള ആൾക്കാരെ വേറൊരാളിനെ കുറിച്ച് ഞാൻ പറയും ഇങ്ങനെയുള്ള ആൾക്കാരെ ഇതുപോലെ മീറ്റിങ്ങിൽ ഇരുത്താൻ പാടില്ല പുറത്താക്കേണ്ടതാണെന്നു പറഞ്ഞു എന്നെക്കുറിച്ചൊരു ഒരു പ്രസ്താവന അവർ നാലഞ്ച് ദിവസം മുമ്പേ കൊടുത്തു ഒരു അഞ്ചാം തീയതി വരുന്നത് അഞ്ചാം തീയതി തിലകം വന്നില്ലെങ്കിൽ തിലകനെ പുറത്താക്കുമെന്ന് അത് എക്സിക്യൂട്ടീവ് കമ്മറ്റിയുടെ തീരുമാനമാണോ എന്ന പത്രത്തിൽ അത് ആ വ്യക്തിയുടെ തീരുമാനമാണോ ആ വ്യക്തിയാണ് കൊടുത്തിരിക്കുന്നത് അയാളെ പേരുണ്ട് ആ വ്യക്തി ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല ഞാൻ പറഞ്ഞു എൻ്റെയും പത്രമുണ്ട് ഇതാ അതവർ അങ്ങനെ അടിച്ചടിച്ചു വിട്ടായിരുന്നു അപ്പം ഞാൻ പറഞ്ഞു ഇയാൾ കള്ളമാണ് പറയുന്നത് ഇയാളെ പോലുള്ളവരെ ഇതിനകത്ത് തിരുത്താൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടുകൊണ്ടാണ് മറ്റേ സഹനാടകൻ കയറി വന്നത് എൻ്റെ സുഹൃത്തായിരുന്നു അദ്ദേഹം ഇപ്പം അല്ല അദ്ദേഹം കയറി വന്നിട്ട് പറഞ്ഞു അയാൾ അവിടെ ഇരിക്കുന്ന ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾ ഇവിടെ ഇരിക്കേണ്ട പുറത്ത് പോകണം എന്ന് പറഞ്ഞു അങ്ങനെ എന്നോട് പറയാൻ പാടില്ലാത്തൊരു വ്യക്തിയാണത് ഞാൻ ചോദിച്ചു ഈ സംഘടന നിന്ന് പുറത്ത് പോകണമെന്നാണോ അതായത് ഈ മീറ്റിംഗിൽ നിന്ന് പുറത്ത് പോകണമെന്നാണോ രണ്ടും അത് പറയാൻ താനാരെന്ന് ചോദിച്ചു ഞാനിവിടുത്തെ എക്സിക്യൂട്ടീവിൻ്റെ അംഗമാണ് അംഗമല്ലേ അതെ സെക്രട്ടറിയും പ്രസിഡന്റ് ആയിരിക്കുമെ ഞാൻ മോഹൻലാലിനോട് ചോദിച്ചു എന്ത് പറയുന്നു സെക്രട്ടറി പുറത്ത് പോകണോ എഴുന്നേറ്റ് ഞാൻ വേണ്ടേ പുള്ളി ഞാൻ ആദ്യം സത്യം വന്നു ചേച്ചു അത് ശരി എന്നും പറഞ്ഞാൽ ഇരുന്നു പണ്ട മറ്റുള്ളവരെ തന്നെ തടഞ്ഞു പോരെ തീയേറ്ററ പ്ലീസ് എന്നൊക്കെ പറയാം അങ്ങനെ ഇരുന്നു സംസാരമധ്യേ മോഹൻലാലിന് ശബ്ദം വന്നു അപ്പോൾ ഞാൻ എന്താണ് ശബ്ദം വന്നത് ഈ സംസാരിച്ച് സംസാരിച്ച് എനിക്ക് വലുതായിട്ട് ശബ്ദം വരുന്നതാണ് വ മനസിലായി എന്നറി അപ്പം മോഹൻലാൽ എനിക്കെതിരായിട്ടെന്തെങ്കിലും പറഞ്ഞു ഒന്നു വരുത്താതിരിക്കാൻ വേണ്ടി അദ്ദേഹം അഭിനയിച്ചതാണത് അതോടെ മോഹൻലാലിനോട് ഇപ്പോഴും വലിയ സ്നേഹമാണ് അദ്ദേഹത്തിന് എന്നോട് പറ പക്ഷെ അദ്ദേഹത്തോടെ ബഹുമാനം പോയി എന്നെപ്പോലൊരു സ്നേഹിതനോട് അലി വേല കാണിച്ചുകൊണ്ട് എനിക്ക് ബഹുമാനം പോയി ഇവിടെയൊക്കെയാണ് തിളകർ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ കുറിച്ച് ഞാൻ ഇപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യുന്നു അദ്ദേഹം ഒരു ഉഗ്രം നടനാണ് കുറച്ച് നല്ല കഴിഞ്ഞാൽ ഭയങ്കരമായി തിളങ്ങുന്നയാളാണ് മോഹൻലാൽ ഈ ഉപഗ്രഹങ്ങളെ മാറ്റി നിർത്തണം മോഹൻലാൽ സ്വതന്ത്രനാകണം കലാകാരൻ സ്വതന്ത്രമാണെങ്കിലേ പറ്റൂ കലാകാരൻ്റെ സംഘടന പാടില്ല സംഘടന ചട്ടക്കൂട്ടിലവൻ നിൽക്കാൻ അനുവദിക്കരുത് അവനെ തുറന്നു വിടണാകുമ്പോട്ടെ

യുവതലമുറയിലാണ് എനിക്കിപ്പോൾ പ്രതീക്ഷ കാരണം അവർക്ക് അറിവില്ലായ്മ ഒരുപാടുണ്ട് നമ്മളെ പറഞ്ഞവർ തിരുത്തും പക്ഷേ അവരുടെ ഉള്ളിൽ ഐഡിയാസുണ്ട് പുതുമകൾ വരുന്നുണ്ട് ലോ ബഡ്ജറ്റാണ് പടം എല്ലാ പടങ്ങളും ഓടി അവർക്ക് കാശ് കിട്ടും അങ്ങനെയുള്ള ചിത്രങ്ങളൊന്നും ഞാൻ വളരെ നന്ദി